വ്ളാഡിമിർ പട്ടണത്തിൽ ആക്സിയോനോഫ് എന്ന ഒരു യുവാവുണ്ടായിരുന്നു. ഒരു ദിവസം അയാൾ ചന്തയ്ക്ക് പോകാൻ ഒരുങ്ങി. നിഷ്നി എന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടിയിരുന്നത്. പോകാൻ തുടങ്ങിയപ്പോൾ അയാളുടെ ഭാര്യ പറഞ്ഞു, അങ്ങ് ഇന്ന് പുറപ്പെടരുത്, അങ്ങയെപ്പറ്റി ഞാനൊരു ദുസ്വപ്നം കണ്ടു. ഇത് കേട്ട് ആക്സിയോനോഫ് ചിരിച്ചു. അയാൾ പറഞ്ഞു, ഞാൻ ചന്തയിൽ വെച്ച് കുടിച്ച് ബഹളമുണ്ടാക്കുമെന്നാണ് നിന്റെ ഭയം അല്ലേ? ഭാര്യ പറഞ്ഞു, എന്താണ് എന്റെ പേടി എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരു ചീത്ത സ്വപ്നം കണ്ടു എന്ന് മാത്രമേ അറിയാവൂ. അങ്ങ് പട്ടണത്തിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ അങ്ങയുടെ മുടി നരച്ചിരുന്നു എന്നാണ് സ്വപ്നം കണ്ടത്. ഇത് കേട്ട ആക്സിയോനോഫ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊരു ഭാഗ്യലക്ഷണമാണല്ലോ. എന്റെ ചരക്കുകളെല്ലാം വിറ്റ് നിനക്ക് ഒരു നല്ല സമ്മാനം കൊണ്ട് വരുന്നുണ്ട്, കണ്ടുകൊള്ളൂ. ആക്സിയോനോഫ് കുടുംബത്തോട് വിട ചോദിച്ച് യാത്രയായി. പകുതി വഴി ചെന്നപ്പോൾ പരിചയമുള്ളൊരു യാത്രക്കാരനെ കണ്ടു. രണ്ടുപേരും ഒരേ സത്രത്തിലാണ് രാത്രി താമസിച്ചത്. അവർ ഒരുമിച്ച് ചായ കുടിച്ചു. പിന്നെ അടുത്തടുത്ത മുറികളിൽ ഉറങ്ങാൻ കിടന്നു. വെളുപ്പിനെ തന്നെ ആക്സിയോനോഫ് ഉണർന്നു. സത്രമുടമസ്ഥന്റെ കണക്ക് തീർത്തു. പിന്നെ കുതിരവണ്ടിയിൽ കയറി യാത്ര തുടർന്നു. 25 മൈൽ സഞ്ചരിച്ചു കഴിഞ്ഞപ്പോൾ കുതിരയ്ക്ക് തീറ്റ കൊടുക്കാനായി ഒരു സത്രത്തിൽ തങ്ങി. അയാൾ സത്രത്തിന്റെ പൂമുഖത്തിരുന്ന് ഗിത്താർ വായിക്കുകയായിരുന്നു. അപ്പോൾ 3 കുതിര കെട്ടിയ ഒരു വണ്ടി അവിടെ എത്തി. വണ്ടിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനും 2 പട്ടാളക്കാരും ഇറങ്ങി വന്നു. പേരെന്തെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും ഉദ്യോഗസ്ഥൻ ആക്സിയോനോഫിനോട് ചോദിച്ചു. ആക്സിയോനോഫ് അതിനുത്തരം പറയുകയും ചെയ്തു. ഉദ്യോഗസ്ഥനെ ചായ കുടിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ ഉദ്യോഗസ്ഥൻ വീണ്ടും ചോദ്യം ചോദിക്കുകയാണ് ചെയ്തത്. ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഇന്നലെ രാത്രി എവിടെയാണ് തങ്ങിയത്? തനിച്ചായിരുന്നോ? കൂടെ ഒരു കച്ചവടക്കാരൻ ഉണ്ടായിരുന്നില്ലേ? രാവിലെ നിങ്ങൾ ആ കച്ചവടക്കാരനെ കണ്ടോ? പ്രകാശത്തിന് മുമ്പ് നിങ്ങൾ സത്രം വിട്ടുപോന്നത് എന്തുകൊണ്ടാണ്? ആക്സിയോനോഫ് എല്ലാത്തിനും ഉത്തരം പറഞ്ഞു. പിന്നീട് ചോദിച്ചു, ഞാനൊരു കള്ളനാണെന്ന തരത്തിൽ നിങ്ങൾ എന്തിനാണ് എന്നെ ക്രോസ് ചെയ്യുന്നത്? ഞാൻ കച്ചവടത്തിന് പോവുകയാണ്. ഇങ്ങനെ എന്നെ ചോദ്യം ചെയ്യേണ്ടതിന്റെ ആവശ്യമില്ല. അപ്പോൾ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഈ ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥനാണ് ഞാൻ. നിങ്ങളുടെ കൂടെ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന കച്ചവടക്കാരൻ കഴുത്തറുത്ത നിലയിൽ മരിച്ചു കിടക്കുന്നു. ഞങ്ങൾക്ക് നിങ്ങളുടെ സാധനങ്ങൾ പരിശോധിക്കണം. സഞ്ചി പരിശോധിച്ചപ്പോൾ ഒരു കത്തി കിട്ടി. ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഇത് ആരുടെ കത്തി? തന്റെ സഞ്ചിയിൽ നിന്ന് ചോര പുരണ്ട ഒരു കത്തി എടുത്തത് കണ്ടപ്പോൾ ആക്സിയോനോഫ് ഭയന്നുപോയി. ഉദ്യോഗസ്ഥൻ ചോദിച്ചു, ഈ കത്തിയിൽ രക്തം പുരണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ആക്സിയോനോഫ് പതറിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് അറിഞ്ഞുകൂടാ, എന്റെ അല്ല. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, കച്ചവടക്കാരൻ ഇന്ന് രാവിലെ കഴുത്തറുത്ത നിലയിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു. നിങ്ങളെ ഇത് ചെയ്തിരിക്കുകയുള്ളൂ. അവിടെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഇതാ ചോര പുരണ്ട കത്തി. നിങ്ങൾ എങ്ങനെ അയാളെ കൊന്നു? എത്ര പണം മോഷ്ടിച്ചു? ആക്സിയോനോഫ് പറഞ്ഞു, ഞാൻ കുറ്റം ചെയ്തില്ലെന്ന് സത്യം ചെയ്യുന്നു. ഒന്നിച്ച് ചായ കുടിച്ചതിൽ പിന്നെ ഞാൻ കച്ചവടക്കാരനെ കണ്ടിട്ടില്ല. എന്റെ 8000 റൂബിളില്ലാതെ മറ്റ് പണമൊന്നും എന്റെ കയ്യിലില്ല. കത്തി എന്റേതല്ല. ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഹേയ് ശിപ്പായിമാർ, ഇയാളെ പിടിച്ചു കെട്ടി വണ്ടിയിലിടൂ. അയാളെ അടുത്തുള്ള പട്ടണത്തിൽ കൊണ്ടുപോയി തടവിലിട്ടു. അയാളെ പറ്റിയുള്ള വിവരങ്ങൾ നാട്ടിൽ അന്വേഷിച്ചു. നല്ലവനാണെന്ന് മറുപടി കിട്ടി. പിന്നെ കേസ് വിചാരണ നടന്നു. കച്ചവടക്കാരനെ കൊന്ന് 20,000 റൂബിൾ അപഹരിച്ചു എന്നായിരുന്നു കുറ്റാരോപണം. അയാളുടെ ഭാര്യയ്ക്ക് പരിഭ്രമമായി. എന്ത് ചെയ്യണമെന്ന് അവൾക്ക് ഒരു പിടിയും കിട്ടിയില്ല.
മുലകുടി മാറാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് അവൾ ഭർത്താവിനെ കാണാൻ പോയി. ജയിൽ വേഷത്തിൽ ചങ്ങലക്കിട്ട് കള്ളന്മാരുടെയും കൊള്ളക്കാരുടെയും കൂടെ കഴിയുന്ന ഭർത്താവിനെ കണ്ടപ്പോൾ അവൾ തളർന്നു വീണുപോയി. കുഞ്ഞുങ്ങളും ഒന്നിച്ച് അവൾ അയാളുടെ പക്കലിരുന്നു. വീട്ടുകാര്യങ്ങളൊക്കെ അവൾ അയാളെ അറിയിച്ചു. തന്നെ സംബന്ധിച്ച കാര്യങ്ങൾ അയാളും പറഞ്ഞു. ഒടുവിൽ അവൾ ചോദിച്ചു, ഇനി നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? ആക്സിയനോഫ് പറഞ്ഞു, നിർദോഷിയായ ഒരു മനുഷ്യൻ നശിക്കാൻ അനുവദിക്കരുതെന്ന് ചക്രവർത്തിക്ക് ഹർജി അയക്കണം. ഞാൻ ഹർജി അയച്ചു, അത് സ്വീകരിച്ചില്ല. അങ്ങ് നരച്ചിരിക്കുന്നതായി സ്വപ്നം കണ്ട കാര്യം ഞാൻ പറഞ്ഞില്ലേ? അന്ന് പോകാൻ പാടില്ലായിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ പറഞ്ഞു. അവൾ അയാളുടെ മുടിയിഴകളിൽ കൈ നടത്തി. പിന്നെ പറഞ്ഞു, അവിടുത്തെ ഭാര്യയോട് അങ്ങ് സത്യം പറയുകയില്ലേ? അവിടുന്ന് തന്നെയല്ലേ ആ കൃത്യം ചെയ്തത്? ആക്സിയനോഫ് പറഞ്ഞു, അപ്പോൾ നീയും എന്നെ സംശയിക്കുന്നു? ആക്സിയനോഫ് മുഖം പൊത്തി വിങ്ങിക്കരഞ്ഞു. അപ്പോഴേക്കും പട്ടാളക്കാർ വന്ന് ഭാര്യയോടും കുട്ടികളോടും അവിടെ നിന്ന് പോകാൻ പറഞ്ഞു. ആക്സിയാനോഫ് അവരോട് അവസാനമായി യാത്ര പറഞ്ഞു. ശിക്ഷയായി ആക്സിയാനോഫിനെ ചാട്ടവാറിനടിച്ചു. അടിയുടെ മുറിവുണങ്ങിയപ്പോൾ സൈബീരിയയിലേക്ക് നാടുകടത്തി. 26 കൊല്ലം സൈബീരിയയിൽ കഴിഞ്ഞു. അതിനകം അയാൾ വെളുത്തു നരച്ചു. താടി വളർന്നു നീണ്ടു. ഉത്സാഹശീലം പോയി. കൂനു പിടിച്ചു. കുറച്ചേ സംസാരിക്കുള്ളൂ. ഒട്ടും ചിരിക്കാറില്ല. എപ്പോഴും പ്രാർത്ഥിച്ചു. ജയിലിൽ വെച്ച് ബൂട്ട്സ് ഉണ്ടാക്കാൻ പഠിച്ചു. കുറച്ച് പണമുണ്ടാക്കി. ആ പണം കൊണ്ട് പുണ്യാളന്മാരുടെ ജീവചരിത്രം എന്ന പുസ്തകം വാങ്ങിച്ചു. വെളിച്ചമുള്ളപ്പോഴൊക്കെ ആ പുസ്തകം വായിച്ചു. ഞായറാഴ്ചകളിൽ വിശുദ്ധ ഗ്രന്ഥം വായിക്കുകയും ഗായക സംഘത്തോടൊപ്പം പാടുകയും ചെയ്തു. ജയിലധികാരികൾ അയാളെ ഇഷ്ടപ്പെട്ടു. കൂട്ടുതടവുകാർ ബഹുമാനിച്ചു. മുത്തച്ഛനെന്നും പുണ്യവാളനെന്നും അവർ അയാളെ വിളിച്ചു. തടവുകാരുടെ ആവശ്യങ്ങൾ അധികാരികളെ അറിയിച്ചിരുന്നതും ആക്സിയനോഫാണ്. തടവുകാർ തമ്മിലുള്ള വഴക്കും തർക്കവും അയാൾ പറഞ്ഞു തീർത്തു. ഒരു ദിവസം കുറെ പുതിയ തടവുകാർ വന്നു. കൂട്ടത്തിൽ പൊക്കം കൂടി 60ഓളം വയസ്സുള്ള ഒരുവനുമുണ്ടായിരുന്നു. തന്നെ ശിക്ഷിച്ചിരിക്കുന്നത് ഒരു സ്നേഹിതന്റെ വണ്ടിയിൽ നിന്നും വേഗം വീട്ടിലെത്തുവാൻ വേണ്ടി കുതിരയെ അഴിച്ചെടുത്ത് സവാരി ചെയ്തതിനാണെന്ന് അയാൾ തടവുകാരോട് പറഞ്ഞു. അങ്ങനെ തീരെ നിസ്സാരമായ ഒരു കുറ്റമാണ് ഇപ്പോൾ ചെയ്തത്. എന്നാൽ വളരെ നാൾ മുമ്പ് കഠിന ശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റം താൻ ചെയ്തിട്ടുണ്ട്. സ്വന്തം സ്ഥലം വ്ളാഡിമാർ ആണെന്നും പേര് മക്കാർ എന്നാണെന്നും അയാൾ പറഞ്ഞു. അപ്പോൾ ആക്സിയനോഫ് ചോദിച്ചു, വ്ളാഡിമാറിലെ വ്യാപാരികളായ ആക്സിയനോഫുമാരെ പറ്റി വല്ലതും അറിയാമോ? അവർ ഇപ്പോഴുമുണ്ടോ? ആക്സിയനോഫ് തന്റെ കുടുംബത്തെക്കുറിച്ച് തിരക്കി. മക്കാർ പറഞ്ഞു, അറിയുമെന്നോ? തീർച്ചയായും. അവർ വലിയ പണക്കാരാണ്. അവരുടെ അച്ഛൻ സൈബീരിയയിലാണ്, നമ്മെപ്പോലെ കുറ്റം ചെയ്തതിന്. മുത്തച്ഛ, നിങ്ങളെങ്ങനെ ഇവിടെ വരാനിടയായി? ആക്സിയനോഫ് പറഞ്ഞു, ഞാൻ ചെയ്ത പാപത്തിന് 26 വർഷമായി ഇവിടെ ഈ ജയിലിൽ കഴിയുന്നു. മക്കാർ ചോദിച്ചു, എന്ത് പാപം? ആക്സിയനോഫ് പറഞ്ഞു, ഒരുപക്ഷേ ഞാനിത് അർഹിക്കുന്നുണ്ടാകണം. ആക്സിയനോഫ് കൂടുതലൊന്നും പറഞ്ഞില്ല. പക്ഷേ മറ്റു തടവുകാർ സംഭവം വിവരിച്ച് കേൾപ്പിച്ചു. മറ്റാരോ ഒരു വ്യാപാരിയെ കൊന്നുവെന്നും ആ കത്തി ആക്സിയനോഫിന്റെ സഞ്ചിയിൽ നിന്നും കണ്ടെടുത്തുവെന്നും അവർ പറഞ്ഞു. മക്കാർ പറഞ്ഞു, ഇത് അത്ഭുതമായിരിക്കുന്നല്ലോ. മുത്തച്ഛൻ എത്ര വയസ്സായി? അത്ഭുതം തോന്നാൻ കാരണമെന്തെന്ന് മറ്റു തടവുകാർ ചോദിച്ചു. അതിന് മക്കാർ മറുപടി പറഞ്ഞില്ല. അയാൾ ഇത്രയും മാത്രം പറഞ്ഞു, ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടണമെന്നത് വന്നത് അത്ഭുതകരമാണ്. ആക്സിയനോഫ് പറഞ്ഞു, മക്കാർ, നിങ്ങൾ ആ സംഭവം കേട്ടിരിക്കണം. ഇതിനു മുമ്പ് നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടോ? മക്കാർ പറഞ്ഞു, ഞാനെങ്ങനെ കേൾക്കാൻ? പക്ഷേ പല കേട്ടുകേൾവികളുമുണ്ട്. അതൊന്നും ഞാൻ ഓർക്കുന്നില്ല. ആക്സിയോനോവ് ചോദിച്ചു, കച്ചവടക്കാരനെ കൊന്നത് ആരെന്ന് പക്ഷേ നിങ്ങൾ കേട്ടിരിക്കുമല്ലേ? മക്കാർ പറഞ്ഞു, കത്തി കണ്ട സഞ്ചിയുടെ ഉടമസ്ഥൻ തന്നെയായിരിക്കും. മറ്റു വല്ലവർക്കും അത് സാധിക്കുമോ? തലക്കിരിക്കുന്ന സഞ്ചിയിൽ കത്തിവെച്ചത് മറ്റു വല്ലവരുമാണെങ്കിൽ അത് ചെയ്യുമ്പോൾ ഉണരുകയില്ലേ? വല്ലാത്ത ഒരു ഭാവത്തോടെ മക്കാർ പറയുന്നത് കണ്ടപ്പോൾ വ്യാപാരിയെ കൊന്നത് മക്കാർ തന്നെയാണെന്ന് ആക്സിയോനോഫിന് തീർച്ചയായി. അയാൾ അവിടെ നിന്ന് പോയി. കഴിഞ്ഞതൊക്കെ അയാൾ ഓർത്തു. അയാളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി. അയാൾക്ക് കഠിനമായ ദേഷ്യം വന്നു. മക്കാറിനെ കൊന്നു കളഞ്ഞാലെന്താ എന്ന് പോലും ഒരു നിമിഷം അയാൾ വിചാരിച്ചു. രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ രണ്ടാഴ്ച അയാൾ കഴിച്ചു. ഒരു രാത്രി ജയിലിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി മക്കാർ തുരങ്കമുണ്ടാക്കുന്നത് ആക്സിയോനോഫ് കണ്ടു. അപ്പോൾ മക്കാർ പറഞ്ഞു, കിഴവാ, മിണ്ടിപ്പോകരുത്. നിങ്ങൾ രക്ഷപ്പെട്ടുകൊള്ളൂ. അധികാരികൾ അറിഞ്ഞാൽ എന്നെ കൊല്ലും. പക്ഷെ നിങ്ങളെ ഞാൻ കൊല്ലും. അക്സിയോനോഫ് പറഞ്ഞു, രക്ഷപ്പെടാൻ എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾ എന്നെ പണ്ടേ കൊന്നല്ലോ. നിങ്ങളെപ്പറ്റി അധികാരികളോട് പറയുന്ന കാര്യമാണെങ്കിൽ ഈശ്വരൻ ഉപദേശിക്കുന്നത് പോലെ ഞാൻ ചെയ്യും. തുരങ്കം ഉണ്ടാക്കാൻ നടത്തിയ യത്നം അധികാരികൾ പിറ്റേ ദിവസം കണ്ടുപിടിച്ചു. ആരാണിത് ചെയ്തത് എന്നതിനെപ്പറ്റി ചോദ്യമായി. ഓരോരുത്തരും കുറ്റം നിഷേധിച്ചു. ഒടുവിൽ ജയിൽ ഗവർണർ ആക്സിയോനോഫിനോട് ചോദിച്ചു, നിങ്ങൾ സത്യവാനാണ്. ഈ കുഴിയുണ്ടാക്കിയത് ആരെന്ന് ദൈവത്തെ മുൻനിർത്തി പറയാമോ? ഗവർണറുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മക്കാർ നിന്നു. ആക്സിയോനോഫിന്റെ ചുണ്ടുകളും കൈകളും വിറച്ചു. വളരെ നേരം അയാൾ മിണ്ടിയില്ല. അയാൾ ചിന്തിച്ചു, എന്റെ ജീവിതം തുലച്ചവനെ ഞാൻ എന്തിനു രക്ഷിക്കണം? ഞാൻ കഷ്ടപ്പെട്ടതിന് അയാൾ അനുഭവിക്കട്ടെ. പക്ഷേ ഞാൻ ഉള്ളത് പറഞ്ഞാൽ അധികാരികൾ അയാളെ അടിച്ചു കൊല്ലും. ഞാൻ അയാളെ സംശയിക്കുന്നത് വെറുതെയാണെങ്കിലോ? ഉള്ളത് പറഞ്ഞതുകൊണ്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഗവർണർ വീണ്ടും ചോദിച്ചു, കിഴവാ, നേര് പറയൂ, ഭിത്തിക്കിടയിൽ ഈ കുഴി തോണ്ടിയത് ആരാണ്? ആക്സിയോനോഫ് പറഞ്ഞു, എനിക്ക് പറയുവാൻ നിവൃത്തിയില്ല. ഞാൻ അത് പറയണമെന്നത് ദൈവത്തിന്റെ ഇച്ഛയല്ല. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തുകൊള്ളൂ. ഞാൻ അവിടുത്തെ അധീനതയിലാണ്. ഗവർണർ എത്ര ശ്രമിച്ചിട്ടും ആക്സിയോനോഫ് ഇതിലധികം പറഞ്ഞില്ല. കാര്യം അങ്ങനെ അവസാനിച്ചു. അന്ന് രാത്രി ആക്സിയോനോഫ് ഉറങ്ങാൻ തുടങ്ങിയപ്പോൾ മക്കാർ അയാളുടെ കിടക്കയ്ക്കരികിൽ വന്നിരുന്നു. ആക്സിയോനോഫ് ചോദിച്ചു, ഇനി എന്തു വേണം നിങ്ങൾക്ക് എന്നെ കൊണ്ട്? എന്തിനിവിടെ വന്നു? മക്കാർ ഒന്നും പറഞ്ഞില്ല. ആക്സിയോനോഫ് എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു, എന്തു വേണം നിങ്ങൾക്ക്? പോകൂ ഇവിടുന്ന്. മക്കാർ ആക്സിയോനോഫിന്റെ അടുത്തു ചേർന്ന് തല കുനിച്ചു മന്ത്രിച്ചു, എനിക്ക് മാപ്പ് തരൂ. ആക്സിയോനോഫ് ചോദിച്ചു, എന്തിന്? മക്കാർ പറഞ്ഞു, വ്യാപാരിയെ കൊന്നതും കത്തി നിങ്ങളുടെ സഞ്ചിയിൽ ഒളിപ്പിച്ചു വെച്ചതും ഞാനാണ്. നിങ്ങളെയും കൊല്ലണമെന്ന് വിചാരിച്ചു. പക്ഷേ പുറത്ത് ഒരൊച്ച കേട്ടു. അതിനാൽ ജനലിൽ കൂടി ചാടി രക്ഷപ്പെട്ടു. ആക്സിയോനോഫ് ഒന്നും പറഞ്ഞില്ല. എന്ത് പറയണമെന്ന് തോന്നിയില്ല. മക്കാർ കിടക്കയിൽ നിന്ന് ഊർന്നിറങ്ങി നിലത്ത് മുട്ടുകുത്തി നിന്ന് പറഞ്ഞു, ദൈവത്തെ ഓർത്ത് എനിക്ക് മാപ്പ് തരൂ. കൊല ചെയ്തത് ഞാനാണെന്ന് ഏറ്റു പറയാം. നിങ്ങളെ ജയിലിൽ നിന്ന് വിടും. അങ്ങനെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. ആക്സിയോനോഫ് പറഞ്ഞു, നിങ്ങൾക്കിത് പറയാൻ വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ 26 വർഷം കഷ്ടപ്പെട്ടു. ഇനി ഞാൻ എവിടെ പോകും? ഭാര്യ മരിച്ചു. കുട്ടികൾ എന്നെ മറന്നു. എനിക്ക് പോകാൻ ഇനി ഒരിടമില്ല. മക്കാർ എണീറ്റില്ല. തല നിലത്ത് അടിച്ചുകൊണ്ടിരുന്നു. പിന്നെ അയാൾ പറഞ്ഞു, എനിക്ക് മാപ്പ് തരൂ. ചാട്ടവാറിന് അടി കൊണ്ടപ്പോൾ ഇപ്പോൾ നിങ്ങളെ കാണുമ്പോഴത്ര വേദന എനിക്ക് തോന്നിയിട്ടില്ല. നിങ്ങൾ എന്നോട് കരുണ കാണിച്ചു. എന്റെ കുറ്റം നിങ്ങൾ പറഞ്ഞില്ല. ക്രിസ്തുവിനെ ഓർത്ത് ഈ നീചനോട് ക്ഷമിക്കൂ. മക്കാർ ഏങ്ങി ഏങ്ങി കരഞ്ഞു. അപ്പോൾ ആക്സിയോനോഫും ഏങ്ങിക്കരയാൻ തുടങ്ങി.
ആക്സിയോനോവ് പറഞ്ഞു, ദൈവം നിങ്ങൾക്ക് മാപ്പ് തരും. ഒരുപക്ഷെ ഞാൻ നിങ്ങളെക്കാൾ നൂറിരട്ടി ചീത്തയായിരിക്കും. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആക്സിയോനോഫിന്റെ മനസ്സിന് ആശ്വാസം കിട്ടി. വീട്ടിൽ പോകാനുള്ള ആഗ്രഹം നശിച്ചു. അയാൾ മരണം ആഗ്രഹിച്ചു. ചെയ്ത കുറ്റം മക്കാർ ഏറ്റുപറഞ്ഞു. ആക്സിയോനോഫിനെ മോചിപ്പിക്കാൻ കൽപ്പനയായി. എന്നാൽ ആ ഉത്തരവ് വരുമ്പോഴേക്കും അയാൾ മരിച്ചു കഴിഞ്ഞിരുന്നു.